കൊടിയത്തൂർ വാദി റഹ്മ ഗ്രൗണ്ടിൽ 2000-ത്തിലധികം ആളുകൾ പങ്കെടുത്ത മെക് 7 മെഗാ സംഗമത്തിന്റെ മിച്ചമുള്ള തുക വിനിയോഗിച്ച് 3 പാലിയേറ്റീവുകൾക്ക് ഉപകരണങ്ങൾ വാങ്ങിച്ചു നൽകി. Grace Palliative Mukkam, Aswas Palliative Karassery, Kodiyathur Pain and Palliative എന്നിവയ്ക്കാണ് ഉപകരണങ്ങൾ വാങ്ങി നൽകിയത്. കൊടിയത്തൂർ വാദി റഹ്മ ഗ്രൗണ്ടിൽ 2000-ത്തിലധികം ആളുകൾ പങ്കെടുത്ത മെക് 7 മെഗാ സംഗമത്തിൽ മിച്ചമുള്ള തുക വിനിയോഗിച്ചാണ് 3 പാലിയേറ്റീവുകൾക്ക് ഉപകരണങ്ങൾ വാങ്ങിച്ച് നൽകിയത്. Mukkam Grace Palliative, Karassery Aswas Palliative, Kodiyathur Pain and Palliative എന്നിവയ്ക്കാണ് ഉപകരണങ്ങൾ നൽകിയത്. വയനാട്ടിലെ ഒരു കുടുംബത്തിന് മെക് 7 നിർമ്മിച്ചു നൽകുന്ന വീടിനുള്ള തുകയും ചടങ്ങിൽ വിതരണം ചെയ്തു. 3 വീതം വീൽ ചെയറുകളും 2 വീതം കമോഡ് വീൽ ചെയറുകളും വീതമാണ് ഓരോ പാലിയേറ്റീവിനും നൽകിയത്. മുക്കം ഗ്രേസ് പാലിയേറ്റീവിൽ വെച്ച് നടന്ന ചടങ്ങിൽ സലീം വലിയപറമ്പ് അധ്യക്ഷനായി. Aswas Palliative chairman Ali Hasan, Grace Palliative chairman PK Sharifuddin, Kodiyathur Palliative chairman TK Abdurahman, Velayudhan master, MEC 7 മേഖലാ coordinator Naushad Chambra, Nadukkandi Abubakar, AP Muraleedharan master, Muhammad master Ellangal, Navas Madathil, Shameema teacher, Baju, Ashraf master തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.